മഴയൊന്നുമില്ലെങ്കിൽ പടം കയറും ഉറപ്പാ.
നമ്മുടെ ലൈഫിൽ നമ്മുടെ ഫാമിലിയിൽ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മെസ്സേജുകൾ തരുന്ന ഒരു കാറ്റഗറി സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഒരുപാട് മോശം കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പടമായി വന്നപ്പോൾ അങ്ങനെയല്ല, ചിരിക്കാനുണ്ട്, ലാഗൊന്നുമില്ല. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. ടെക്നിക്കൽ വൈസ് എല്ലാം സൂപ്പർ തന്നെയാണ്, സൂപ്പറാ, എല്ലാവരും നന്നായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ട്, ഞാൻ നുണ പറയണല്ല, നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. കുറച്ച് പേരൊക്കെ ഒന്ന് കണ്ടു നോക്കുക, അപ്പം അറിയാം. വെറുതെ നുണ നമ്മളെ ട്രോളേണ്ട കാര്യമില്ലല്ലോ. അതിന് എല്ലാവരും
കുടുംബ പ്രേക്ഷകർക്ക്
നെഗറ്റീവായിട്ടുള്ള ഒന്നുമില്ല, മോശമായിട്ടൊന്നുമില്ല, വൾഗറായിട്ടൊന്നുമില്ല. കണ്ടു ചിരിക്കാനുള്ളൊരു കഥയാണ്. ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ട്രെയിലറിന്റെ അടിയിൽ വന്നിരുന്നു. എനിക്കും തോന്നിയായിരുന്നു അത് എന്താ ആവോ ആവോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അല്ല, കാണാനുണ്ട്, ചിരിക്കാനുണ്ട്. മഴയൊന്നുമില്ലെങ്കിൽ പടം കയറും ഉറപ്പാ.
കണ്ട പ്രേക്ഷകർക്ക് എങ്ങനെയുണ്ട് പടം കണ്ടുകൊണ്ടിരുന്ന?
എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് നല്ല ചിരിയായിരുന്നു.
എന്നാൽ മൊത്തത്തിലൊരു കോമഡി
കോമഡി ഉണ്ട്, കോമഡി ഉണ്ട്. ഞാനിത് ഞാൻ നന്നായിരുന്നു, എല്ലാവരും നന്നായിരുന്നു, ആരും മോശമില്ല. അതിൽ ഒരു സംശയരോഗിയായിട്ടുണ്ട്, അത് പ്രൊഡ്യൂസർ ആണെന്നാണ് ഞാൻ കേട്ടത്. അപ്പം അയാളും നന്നായിരുന്നു. ടോട്ടൽ ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ പോലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഡബിങ് വരുന്ന
പുതുതായിട്ട് അഭിനയിച്ച എല്ലാവരും തന്നെ നന്നായിട്ട്.
എല്ലാവരും നന്നായിരുന്നു, ആരും മോശമല്ല.
പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പടം കാണുന്നവർ കൂടി ഒരു പരിധിവരെ എന്തൊക്കെയാണ് പ്രോബ്ലംസ് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇതിൽ പ്രത്യേകിച്ച് ഒരു പ്രൊഡ്യൂസറും കൂടിയുള്ള ബെന്നി പീറ്റേഴ്സ് നന്നായിട്ട് ചെയ്തു. അതേപോലെ തന്നെ ഡയറക്ടർ മഹേഷ് നന്നായ രീതിയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ക്യാമറ ആയിക്കോട്ടെ, പിന്നെ കോമഡി അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇത് ഫസ്റ്റ് ഷോയാണ്. കുടുംബ പ്രേക്ഷകരാണ് പ്രത്യേകിച്ചും ഈ ഒരു തീർച്ചയായും കുടുംബ പ്രേക്ഷകർ തീർച്ചയായും കാണേണ്ടത് ആ ഒരു പടം തന്നെയാണ്.
കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഫാമിലി ആയിട്ട്
ഫാമിലി ആയിട്ട് തന്നെ നിങ്ങൾ വരണം. കാരണം ഫാമിലിയിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഇത് ബേസിക്കായിട്ട് ഇതിൽ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ പലർക്കും പല സംശയങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ കഥ മുഴുവനായിട്ട് പറയുന്നില്ല, കാരണം കഥ മുഴുവനായി പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമയെ ബാധിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ മസ്റ്റായിട്ടും വരിക, പടം വിജയിപ്പിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല സിനിമകൾ, വലിയ ആക്ഷനോ വലിയൊരു എന്താ ത്രില്ലറോ കാര്യങ്ങളോ ഒന്നുമല്ല, കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം വരണം. ചിരിക്കാനുള്ള എല്ലാ വകകളും ഈ പടത്തിലുണ്ട്.
നമ്മുടെ ലൈഫിൽ നമ്മുടെ ഫാമിലിയിൽ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മെസ്സേജുകൾ തരുന്ന ഒരു കാറ്റഗറി സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് നമ്മളൊരു മുൻധാരണ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം, ഒരു സിനിമ എന്ന് പറയുന്നത് കുറേ മെസ്സേജുകൾ കൊടുക്കുന്നതാണ്. എല്ലാവർക്കും കൂടെ ആ ഒരു മെസ്സേജ് ഒരു കുടുംബത്തിൽ വരില്ല. നമ്മളിതിൽ വലിയ മാസ് പടം അങ്ങനെ നമുക്ക് പറയുന്ന കാര്യമില്ല. ഒരു ഫാമിലി എൻ്റർടൈനർ എന്നുള്ള നിലയിൽ ഇത് കാണാൻ Kudumbasthreeyum kunjadum ഈ സിനിമ കാണാൻ പ്രധാന കാരണം, ഞാനിപ്പോൾ സുരേഷ് തിരുവല്ല എന്ന് പറയുന്ന ഡയറക്ടർ നാലാമത്തെ പടം കെട്ടുകാഴ്ചയിൽ സെൻട്രൽ ക്യാരക്ടർ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്നോടൊപ്പം ചെയ്ത സരിത രാജീവ് എന്ന് പറഞ്ഞ പാട്ടുകാരി, ചിത്രയെ പോലെ പാടുന്ന പാട്ടുകാരിയാണ് സരിത രാജീവ്. പുള്ളിക്കാരത്തി ഇതിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ എൻ്റെ കൂടെ ചെയ്തിരുന്ന സാജു നവോദയ, നമ്മുടെ പാഷാണം ഷാജി, അദ്ദേഹമുണ്ട്. പിന്നെ സൂപ്പർ ജിംനി എന്ന് പറഞ്ഞ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന അനു പുരുഷോത്തൻ്റെ സിനിമയിൽ ഞാൻ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതിൽ എന്നോടൊപ്പം ചെയ്ത ജയേഷൻ ചേട്ടൻ ഇതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ കാണാനായിട്ട് വന്നു. പക്ഷേ ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പലരുടെയും കുടുംബങ്ങളിൽ നമുക്കറിയാമെന്നുള്ള പല കുടുംബങ്ങളിൽ നടക്കുന്ന ചില ഇൻസിഡൻസാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ ശരിയാകത്തില്ല. ആ ഇൻസിഡൻസുകളെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഇതിൻ്റെ ഡയറക്ടർ എൻ്റെ നാട്ടുകാരനാണ്, തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ചിറയിൻകീഴുള്ളതാണ് മഹേഷ്, SP Mahesh sir. അപ്പോൾ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നമുക്ക് ഹൃദയസ്പർശിയായിട്ട് പലപ്പോഴും ഇന്ന ഇന്ന സാധനങ്ങൾ നമ്മുടെ ലൈഫിന് ബന്ധപ്പെട്ടതാണല്ലോ, നമുക്കറിയാമെന്നുള്ള കഥയാണല്ലോ. അപ്പോൾ അതിന് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫാമിലി എൻ്റർടൈനറായിട്ടാണ് കുടുംബസ്ത്രീയും പിന്നെ കുഞ്ഞാടും അല്ലേ? നല്ലൊരു ഫിലിമാണ്. അതിന് ഏറ്റവും എടുത്തു പറയേണ്ടത് എഡിറ്റിംഗ് ആണ്. നല്ല കറക്റ്റ്, നല്ല സൂപ്പർ എഡിറ്റിംഗ് ആണ്. ഞാനിപ്പോൾ ഫിലിം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഡയറക്ഷൻ പഠിക്കുന്നുണ്ട്. അതിൽ തന്നെ നല്ല ഡയറക്ഷൻ, നല്ല എഡിറ്റിങ്, നല്ല വിഷ്വൽസ്, നല്ല ഫോട്ടോഗ്രാഫി, ക്യാമറ പ്രത്യേകിച്ച് എടുത്തു പറയണം. നല്ല രീതിയിൽ തന്നെയാണ് സാധനം ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ധ്യാനൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ധ്യാന അത് അജയൻ നമ്മുടെ പക്രു ചേട്ടൻ എൻ്റെ വാട്സപ്പിലാണ് ഭയങ്കര കമ്പനിയാണ്. പക്രു ചേട്ടനെ നല്ല ഗംഭീരമായിട്ട് പക്രു ചേട്ടനെ അത് ചെയ്തിട്ടുണ്ട്. ആരെ പ്രത്യേകിച്ച് പിന്നെ ഒരു എനിക്കൊന്ന് ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണെന്ന് തോന്നുന്നു, പീറ്റർ. അത് അദ്ദേഹം അല്ലേ, ബെന്നി പീറ്റർ, അദ്ദേഹം തന്നെയാണ് ലീഡെന്നല്ല, ലീഡ് മൂന്നാല് പേരുണ്ട്. പക്ഷേ ഒരു ന്യൂ കമർന്ന് ഫീൽ ചെയ്യാത്ത രീതിയിൽ നല്ല നമ്മൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ കൂടെ പ്രൊമോട്ട് ചെയ്യണമല്ലോ. നിങ്ങളൊക്കെ നാളെ കയറി വരേണ്ടതല്ലേ. അപ്പം നമ്മുടെ സീനിയേഴ്സിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ മുൻനിര നടീനടന്മാരോടൊപ്പം തന്നെ നമ്മുടെ പുതുമുഖങ്ങൾക്കും എല്ലാം അവസരങ്ങൾ കൊടുക്കണം, അവരെയും കയറ്റിക്കൊണ്ടുവരണം. അങ്ങനെ ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞ പോലെ കിങ് മേക്കർ. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ ഞാനും പ്രൊഡക്ഷൻ ഹൗസൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ അപ്പോൾ ഞാൻ കൂടുതലും ന്യൂ കമേഴ്സിനായിരിക്കും സാധ്യത കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഡയറക്ഷനെ എല്ലാ ഫീൽഡും ഞാൻ പഠിക്കുന്നു. അങ്ങനെ ഇത് കാണണമെന്ന് എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടാണ് വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ, നമ്മളെ ഭയങ്കര മാസ് പടങ്ങൾ കമ്പയർ ചെയ്യരുത്. പല കാറ്റഗറിയിലുള്ള ജോണറിലുള്ള പടങ്ങൾ വരുമ്പോൾ ഇതൊരു ഫാമിലി എൻ്റർടൈനറാണ്.